ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഏവർക്കും എന്റെയും എൻ്റെ ചാനലിന്റെയും വിഷു ആശംസകൾ നേരുകയാണ്. ബസൂക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സക്സസ് ടീസർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. നമ്മൾ കുറച്ച് തിരക്കായതുകൊണ്ടാണ് അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പറ്റാതെ പോയതും. അതോടൊപ്പം തന്നെ ഞെട്ടിച്ച വേറൊരു അപ്ഡേഷൻ കൂടെ വന്നിട്ടുണ്ട്. പേരിടാത്ത മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രം. ഇതിനകത്ത് നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും അങ്ങനെ വലിയൊരു താരനിര, നമ്മുടെ തെന്നിന്ത്യൻ സൂപ്പർ താരം നയൻതാര ഒക്കെ ഒന്നിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രം. 100 കോടി ബഡ്ജറ്റിലാണ് സിനിമ ഇറങ്ങുന്നത്. ഇതിന്റെ ചിത്രീകരണം ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മമ്മൂക്കാക്ക് ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് മമ്മൂക്ക ചികിത്സയിൽ പോയി. ചികിത്സയ്ക്ക് പോയതിനു ശേഷം നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിട്ടുള്ള വാർത്തകളെല്ലാം നമുക്കറിയാം. അദ്ദേഹത്തെ കുറിച്ചിട്ടും അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ചില ഊളകൾ വന്നിട്ട് വീഡിയോ ചെയ്തു. അതിനൊക്കെ എട്ടിന്റെ പണിയാണ് പിന്നീട് നമ്മുടെ ജോർജ് ഏട്ടൻ മമ്മൂക്കാടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച്. ഇപ്പോൾ ഒരു കിടിലൻ സാധനവും കൂടെ വന്നിട്ടുണ്ട്. അത് ഈ കാണുന്ന പിക്കാണ്. ഒരു രക്ഷയില്ല, നമ്മുടെ ബിലാൽ ജോൺ കുരിശിങ്കൽ നിൽക്കുന്നതിനെ കൊണ്ട്. എന്തായാലും ബിലാൽ വരുമോ ഇല്ലയോ എന്ന് ചോദിച്ചവർക്കുള്ള ഒരു മറുപടി ഇതിന്റെ സംവിധാനമായിട്ടുള്ള നമ്മുടെ അമൽ നീരദ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ വർഷം തന്നെ ബിലാൽ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സിനിമ തന്നെ തൂക്കിയടിക്കുന്ന ഒരു മുതലായിരിക്കും വരാൻ പോകുന്നത്. ബിലാൽ എവിടെ നിന്ന് വന്നെന്നോ ബിലാൽ എപ്പോ പോകുമെന്നോ എപ്പോ വരുമെന്നോ ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ബിലാൽ വരും വരും വരും, 100% ഉറപ്പാണ്. അപ്പൊ എന്തായാലും നമുക്ക് ബസൂക്ക ഇപ്പം 5-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. വിഷുവാണ്. വിഷുവായി പ്രമാണിച്ചിന്ന് ബുക്കിങ്ങിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു തിരക്ക് കാണുന്നുണ്ട്. ബസൂക്ക എന്ന സിനിമ കണ്ടിറങ്ങുന്ന നോർമൽ സാധാ ഓഡിയൻസിന് സിനിമ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സിനിമയുടെ ഒരു മേക്കിംഗ് തന്നെയാണ്. മലയാളികൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള ഒരു മേക്കിംഗ് ആണ് ഈ സിനിമ വന്നിരിക്കുന്നത്. ഒരു പുതിയൊരു സംവിധായകനെ കൂടി മലയാളികൾക്ക് സമ്മാനിച്ചു എന്ന് വേണം പറയാൻ. അപ്പം നമുക്ക് നേരെ സക്സസ് ടീസർ എങ്ങനെ ഉണ്ട് എന്നൊന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
Yeah, boom, the sound consumes. Get the ill style and the shit go boom. Back.
You're the game hunter, actually.
Slang, Come back.
Game hunter. Interesting.
Man, every woman hype on the track. Yeah.
ഇത് ന്യൂ ജനറേഷൻ കാലമാണ് ബ്രോ. സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിലേ ഗെയിം ഓവറായി വീട്ടിലിരിക്കേണ്ടി വരും.
ഗെയിം ഓവറാക്കി വീട്ടിലെത്താൻ ഒരുപാട് പേര് ശ്രമിച്ചു. പക്ഷേ ഞാനിവിടെ ജോയിസ്റ്റിക്കും പിടിച്ച് ഫിങ് ഫിങ് എന്ന് ഗെയിം കളിച്ച് നടക്കുമ്പോൾ അവർ വർക്കിംഗ് സ്റ്റിക്ക് പിടിച്ച് നടക്കും.
I get that money, I'ma flex. You now rockin' with the best.
നിന്റെ അപ്പൻ കോട്ടപ്ലാക്കൽ വറിയേട്ടൻ കല്ലും കട്ടയും ചുമന്ന് നിന്നെ IPS-കാരനാക്കിയത് ഈ കൊച്ചി വന്ന് കിടന്ന് പാമ്പും കൂടി കളിക്കാനല്ല. ഏതെങ്കിലും നോർത്ത് ഇന്ത്യൻ കുത്തക മുതലാളിമാർ വെച്ച് കിടന്ന് ഫ്രീ ഡാറ്റ കൊണ്ട് ടെമ്പിൾ റൺ ഓടിയാലുമല്ല. സച്ചിൻ ടെണ്ടുൽക്കറിന് കിട്ടേണ്ട ട്രോഫി കേരള പോലീസിന്റെ ഷെർലക് ഹോംസായ ബെഞ്ചമിൻ ജോഷയുടെ കൺമുമ്പിൽ നിന്ന് അടിച്ചു മാറ്റിയത് ഏത് അനോണിമോനായാലും not flee the scene. നിന്റെ ആ ഡയർ ഡബിൾ ആന്റഗണിസ്റ്റ് ഇല്ലേ, അവനെ നമ്മൾ പൊക്കും.
ഓക്കെ, ഈ സിനിമയിലെ വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ചില രംഗങ്ങളുണ്ട്. അതായത് ഈ ഗൗതം വാസുദേവനുമായിട്ട് മമ്മൂക്ക മദ്യപിച്ചിട്ട് നിൽക്കുന്ന ഒരു സീനുണ്ട്. അത് കിട്ടുമായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. അതോടൊപ്പം തന്നെ പലരും ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ഇട്ടിരിക്കുന്നത് കണ്ടായിരുന്നു. ഈ അവസാനത്തെ 20 മിനിറ്റിനെ കുറിച്ചിട്ടാണല്ലോ ഈ സിനിമയിൽ സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ അവസാനത്തെ 20 മിനിറ്റിനെ കുറിച്ചിട്ട് തന്നെയാണ് പ്രേക്ഷകർ സംസാരിക്കുന്നത്. കാരണം ആ 20 മിനിറ്റിൽ മമ്മൂക്ക ഞെട്ടിച്ചെന്നുള്ള ഇന്ത്യൻ സിനിമയിൽ എന്നല്ല, ഇന്ന് ലോക സിനിമയിൽ ഇതുപോലൊരു നടനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? കാരണം അത് ഈ തേക്കും തോറും മിനുങ്ങും മിനുങ്ങും എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതുക്കും മേലെയാണ് പുള്ളിയുടെ ഓരോ പെർഫോമൻസ്, ഓരോ സിനിമ വരുമ്പോൾ നമ്മൾ കാണുന്നത്. ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കഥയാണ് മലയാളത്തിലെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ. കാരണം ഇതുവരെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ സാധാരണക്കാരായിട്ടുള്ള ഓഡിയൻസ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നത്. പിന്നെ സിനിമയെ തകർക്കാനായിട്ട് ഒരു വലിയൊരു ഗൂഢശക്തി ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ മലയാളികളാണ് തീരുമാനിക്കേണ്ടത്, സിനിമ അവർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വിജയിക്കണോ വേണ്ടെന്നുള്ളത്. ഒരിക്കലും ഒരു ഫാൻസുകാർക്കും ഒരു സിനിമയെ വലിയൊരു വിജയത്തിലേക്ക് എത്തിക്കാനൊന്നും സാധിക്കില്ല. പക്ഷെ അവർക്ക് ആ സിനിമ കുറച്ച് പ്രേക്ഷകരുടെ ഇടയിലേക്കൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യിക്കാൻ വേണ്ടി സാധിക്കുമെന്നതിലുപരി ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന വാർത്തകളൊക്കെ നിങ്ങളൊരു പക്ഷേ ചിലപ്പം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. എമ്പുരാൻ എന്ന് പറയുന്ന ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പിൽ എത്തിയിട്ടുള്ളൊരു സിനിമ, അത് സാമ്പത്തിക നഷ്ടമാണ് എന്നാണ് പറയുന്നത്. ഇവർ തള്ളുന്നുണ്ട് 200 കോടി 250 കോടി എന്നൊക്കെ തള്ളുന്നു. ഈ 250 കോടി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ടും ഈ സിനിമയെ കുറിച്ചിട്ടുള്ള ഒരു അപ്ഡേഷനും ഇല്ല. കാരണം ED പോലുള്ള സംവിധാനങ്ങൾ മറ്റേ കയറിയപ്പോഴത്തേക്ക് മറ്റേ കോടി 200 എന്നുള്ള 100 കോടി ഇങ്ങനെ ആ കോടി കോടി വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ പറയുന്നവർക്ക് പറയാം, കോടികളൊന്നും തള്ളിക്കേറ്റിട്ടോ അല്ലെങ്കിൽ അങ്ങനൊന്നും ഒരു കാര്യമില്ലെന്നേ. മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ അവർ സ്ഥാനം പിടിക്കുന്ന തരത്തിലുള്ള നല്ല നല്ല കഥാപാത്രങ്ങളില്ലേ, അത് ഇന്നും ഇന്ത്യൻ സിനിമയിൽ ഇറക്കി വിടാൻ കഴിവുള്ള ഒരേ ഒരു നടൻ അത് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള മമ്മൂക്ക മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ കുരുപൊട്ടി വലിക്കുന്ന നിങ്ങൾക്ക് അങ്ങോട്ട് പൊട്ടട്ടെ, ഇനിയും നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക നമ്മുടെ മുമ്പിൽ അങ്ങോട്ട് നിറഞ്ഞാടട്ടെ. അപ്പൊ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും നല്ലൊരു വിഷു ആശംസകൾ ഒരിക്കൽ കൂടി ഹൃദയം കൊണ്ട് നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.